കയ്യിലിരുന്ന് കണ്ണീരിൽ കുതിർന്ന് വിറയ്ക്കുന്ന ഓമനപുത്രന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നോക്കി ചോദിക്കുന്നുണ്ട് സിദ്ധാർത്ഥിന്റെ അച്ഛനും അമ്മയും, കൊന്നു കഴിവേറ്റ് മുൻപ് ഞങ്ങളുടെ കുട്ടിക്കിത്തിരി വെള്ളം കൊടുത്തുകൂടായിരുന്നോ മക്കളെ? നവോത്ഥാന കേരളമെന്നും പുരോഗമനമെന്നും മനുഷ്യാവകാശ ജാഗ്രതയെന്നൊക്കെ നമ്മൾ അഹങ്കരിച്ചൊരു പഴയ കേരളം ചത്തു കുഴിച്ചിട്ട കുഴിമാടത്തിൽ നാട്ടിയ അടയാളക്കല്ലാണ് ആ ചങ്ക് പൊട്ടിയ തീച്ചോദ്യം. ഈ നീണ്ട നീണ്ട മണിക്കൂറുകൾ അത്രയും ഒരു വിദ്യാർത്ഥിയെ വിവസ്ത്രനാക്കി എല്ലാവരും കാൺകെ കൊല്ലാക്കൊല ചെയ്ത് ദിവസം രണ്ട് ആഹാരം നിഷേധിച്ച് ഹോസ്റ്റൽ മുറിയിൽ അടച്ചത് സാറന്മാരും ഡീനും അറിഞ്ഞില്ലെന്ന് കേരളത്തോട് പറയല്ലേ നാരായണ? കൊലയ്ക്ക് കൊടുക്കാൻ കൂട്ടുനിന്നവരാണ്, പുറത്താക്കണം. ഇല്ലെങ്കിൽ ആ പൂക്കോട്ടെ വികാരമില്ലാത്ത യന്ത്രക്കുട്ടികളെ വിട്ടേക്ക്. കട്ടച്ചോര കയ്യിൽ പുരണ്ട അവിടുത്തെ SFI നേതാക്കളെയും വിട്ടേക്ക്. ശരീരത്തിൽ സിദ്ധാർത്ഥൻ ഏറ്റുവാങ്ങി ഓരോ അടിക്കും പകരം ചോദിക്കാൻ രാഷ്ട്രീയ ഭേദമന്യേ യുവാക്കൾ തെരുവിൽ നീതിക്ക് ദാഹിക്കുന്ന സമരമായി ഇരമ്പണം. ആ രോഷത്തിൽ ആ പൂക്കോട്ടെ പേടിയുടെ പരമാധികാരത്തുരുത്ത് പൊളിഞ്ഞു വീഴണം. അടങ്ങണം അട്ടഹാസം. ഇടുത്തി വീണ് ഇനി ഒരിക്കലും പൊന്താത്തവണ്ണം നശിച്ചു വീഴണം കൊടിമരങ്ങൾ, ആസക്ത ഹിംസയുടെ ചോരപ്പതാക.